വർഷങ്ങളായി യാത്രാ ദുരിതം പേറുന്ന വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമാവുന്നു. റോഡിന്റെ ഏഴ് കിലോമീറ്റർ ഭാഗം നിർമ്മാണ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വർഷങ്ങളായി തകർന്ന സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നു കിടന്ന വണ്ടിപ്പെരിയാർ മ്ലാമല തേങ്ങാക്കൽ റോഡിലെ യാത്രാ ദുരിതത്തിനാണ് ഒടുവിൽ ശാപമോക്ഷമാവുന്നത്. പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ കഠിന പരിശ്രമ ഫലമായി സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അഞ്ച് മീറ്റർ വീതിയിൽ ഏഴ് കിലോമീറ്റർ ഭാഗം മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. മ്ലാമല നാല് കണ്ടത്ത് നടന്ന റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി സ്വാഗതം ആശംസിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വണ്ടിപ്പെരിയാർ മ്ലാമല തേങ്ങാക്കൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. റോഡിന്റെ ആസ്തി രജിസ്റ്റർ മാറ്റാനിരുന്നതാണ് ഇത്രയും കാലം റോഡ് നിർമ്മാണം വൈകിയതെന്നും മേജർ ഡിസ്ട്രിക്ട് റോഡിന് പി ഡബ്ല്യു ഡി ഫണ്ട് അനുവദിച്ചത് സംഭവമാണെന്നും എം എൽ എ പറഞ്ഞു.
എത്ര ശ്രമിച്ചാലും കിട്ടത്തില്ല. ഇത് ഈ റോഡിന്റെ ദൈർഘ്യം, ഈ റോഡ് നേരത്തെ വണ്ടിപ്പെരിയാർ പശുമല റോഡ്, പശുമല മ്ലാമല റോഡ്, മ്ലാമല തേങ്ങാക്കൽ റോഡ്, തേങ്ങാക്കൽ പൂണ്ടിക്കുളം റോഡ്, പൂണ്ടിക്കുളം ഹെലിബറിയ റോഡ്, ഹെലിബറിയ കോഴിക്കാനം റോഡ് എന്ന പേരിലായിരുന്നു ആസ്തി രജിസ്റ്ററിൽ കിടന്നിരുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒരേ ഒരു റോഡാണ്. അത് മാറ്റാതിരുന്നതാണ് ഇതിന് വന്ന ഏറ്റവും വലിയ ശാപം. അതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്തിൽ അന്ന് മേജർ ഡിസ്ട്രിക്ട് റോഡാക്കാൻ ആവശ്യപ്പെട്ടതും അത് ജില്ലാ പഞ്ചായത്ത് അന്നത്തെ പ്രസിഡന്റ് ഏഹ്, ശ്രീമതി ഏഹ്, പ്രൊഫസർ ഷീല ടീച്ചറായിരുന്നു. ഒരു എതിർപ്പും വന്നില്ല. ഐക്യകണ്ഠേന അവിടെ രണ്ട് പ്രതിപക്ഷക്കാരുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, റോയ് പൗലോസ്, രണ്ട് ഒരു സുകുമാരൻ. അവരെല്ലാം ചേർന്ന് ഐക്യകണ്ഠേന പാസ്സാക്കിയാണിത് മേജർ ഡിസ്ട്രിക്ട് റോഡാക്കിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ പി ഡബ്ല്യു ഡി ഫണ്ട് നിൽക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത്.
പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം assistant executive engineer Kurian C George report അവതരിപ്പിച്ചു. നിരന്തര സമര പോരാട്ടങ്ങൾക്കൊടുവിൽ എം എൽ എയുടെ ഇടപെടൽ മൂലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് തയ്യാറായ എൽ ഡി എഫ് സർക്കാരിന് അഭിനന്ദനമറിയിക്കുന്നതായി C P I Mlamala local secretary C V George, committee അംഗം ഷാജഹാൻ എന്നിവർ അറിയിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ ചെല്ലദുരൈ, പഞ്ച നാഗരാജ്, C P I M Mlamala local secretary M T Lissy, I N C ഭാരവാഹി കബീർ താന്നിമുട്ടിൽ, കേരള കോൺഗ്രസ് എം നേതാവ് സെബാസ്റ്റ്യൻ പൂണ്ടിക്കുളം, മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. റോഡ് വികസന സമിതി ചെയർമാൻ എം ടി ശശികുമാർ യോഗത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.